Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി സൺഡേ ആണ്. മൂടി പൊത്തിച്ച് കിടന്നുറങ്ങാമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ട് ദിവസമായി വർക്കൗട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു അടിപൊളി സൺഡേ തന്നെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വൈകുന്നേരം വരെ വെറുതിരിക്കുന്ന ദിവസങ്ങളിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഫീൽ, വർക്കൗട്ട് ചെയ്തിട്ടില്ല എന്നല്ല, നമുക്ക് മൊത്തത്തിൽ ടോട്ടലി ഒന്നും സംഭവിച്ചിട്ടില്ല, വെറുതെ ഒരു ദിവസം കളഞ്ഞു എന്നുള്ളൊരു ഫീലൊക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. അത് മിക്കവാറും സൺഡേസിൽ വെറുതെ ഇരിക്കുമ്പോഴേ ഉണ്ടാവാറുള്ളൂ. കുറച്ച് ബിസി ആണെങ്കിൽ അതങ്ങനെ ഫീൽ ചെയ്യാറില്ല. പിന്നെ ആ അപ്പോൾ നമ്മൾ ഡെയിലി പല്ല് തേക്കുന്നത് പോലെ, കുളിക്കുന്നത് പോലെ, ഭക്ഷണം കഴിക്കുന്ന പോലെ നമ്മളൊരു ദിനചര്യ തന്നെയാണ് വർക്കൗട്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ലൈഫ് ലോങ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളൊരു ഇതിൽ വെച്ചിട്ട് ഒരേ ഇൻറ്റൻസീവിൽ ആയിരിക്കില്ല, പ്രായത്തിനനുസരിച്ച് നമ്മൾ ചെറിയ മാറ്റങ്ങൾ വന്നാലും വർക്കൗട്ട് നമ്മൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം എന്നാണ്. അതിൽ നമുക്ക് ഡെയിലി ഇപ്പോൾ എന്താ പല ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോകണം. അതുകൊണ്ടാണ് വീണ്ടും നമ്മളിന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടിലേക്ക് ഒരു പൈപ്പ് ആവശ്യമുണ്ടായിരുന്നു. ഷോപ്പിലപ്പോൾ ഒന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് തുറന്നിട്ട് വർക്കൗട്ടിന് വന്നതല്ലേ, അപ്പോൾ എന്തായാലും ഇവിടെ എടുത്തിട്ട് പോവുകയാണ്. ഇതാണ് സാധനം. ഇപ്പോൾ വർക്കൗട്ട് കംപ്ലീറ്റ് ആയി. ഇന്ന് ഫുൾ ബോഡിയാണ് കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ ദിവസം ഉഷാറായിക്കോളും. എന്തുണ്ടെങ്കിലും ഒരു ആക്റ്റീവായിട്ട് ചിൽ ചില്ല് നിന്നോളും. അല്ലെങ്കിൽ എപ്പോഴൊരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടാവും. ചിലപ്പോൾ എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ കളിക്കാൻ പോവുക, അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ, ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ മുഴുകുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. മനസ്സും ശരീരവും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ സാറ്റിസ്ഫിക്കേഷൻ ഇല്ലാത്ത അവസ്ഥ, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാതും ന്യൂട്രലൈസ് ചെയ്ത് ഡെയിലി നമ്മുടെ ദിനചര്യയായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് വേണ്ടത്. ഒന്നും ഓവറായിട്ട് ചെയ്തിട്ട് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനൊന്നും എന്താ പറയുക ഇതാക്കരുത്, കേടുവരുത്തരുത്.
നിങ്ങളെങ്ങടെ പോവാന്ന് ചോദിച്ചതാണ്.
ഈ എങ്ങടെ കുളിച്ചിട്ട് പോണ്? ഇങ്ങോട്ട് മുമ്പിക്ക് പോയാനൊന്ന് നോക്കട്ടെ.
ഇതൊക്കെ വണ്ടിയാ.
ഇതോ ഇത് യമഹാന്നാണല്ലോ എഴുതി നിന്നിട്ട്. എന്നതെന്താ എഴുതിന് വായിച്ചോക്കാ ഇവിടെ മുമ്പില് വായിച്ചോക്ക. കണക്ക് വായിക്കാൻ വയ്ക്കാൻ നോക്കട്ടെ. അതാ ഇംഗ്ലീഷിൽ എഴുതിനുണ്ടോ?
ഇതേതാ സോപ്പ്?
റോക്കിക്ക് എന്ത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കടിക്കാനോ? ആരോ കൊടുത്ത്?
അച്ഛൻ.
നമുക്ക് അഞ്ചു മേമനെ വിളിച്ചോക്കാം അല്ലേ? അതിനൊരു വിചാരനല്ല നമ്മളെ വിളിക്കണം എന്നൊന്നും. എന്റെ കുട്ടീനെ കാണണമെന്നൊരു വിചാരമില്ല അഞ്ചു മേമയ്ക്ക്.
ഇതൊക്കെ ഇത് ഇത് ഇന്ത്യയാണ് പയ്യെ.
അത് ഈ പറയേ, ഞാൻ പറയില്ല. ഈ പറയോ?
അവിടെ
അപ്പൊ ഒക്കെ എന്റെന്ന് പറയാ, വേറെ ആരുടെയാണിത്?
അല്ല.
അതെ, അതിലെന്താ എഴുതി നോക്കിയേക്കുന്ന?
ഇന്ത്യ. ഏ എന്താ സോപ്പൊക്കെ എടുത്തിട്ട്?
ഏ
ഇത് വാങ്ങിയതാ.
അല്ലട്ടോ, വെറുതെ കിട്ടിയതാണ് പുളിമരത്തിന്റെ വീട്ടിൽ കുലുക്കിയപ്പോ.
അല്ല.
പുളിയുടെ പുളിമരത്തിന് കിട്ടിയല്ലേ നിങ്ങൾക്ക് അത്?
അല്ല, ഈ നന്ദു വന്നതാ.
അതെ, നന്ദൊന്നും കൊണ്ടില്ല.
എന്ത്?
നന്ദു എനക്ക് പുളിമരത്തിന് കൊടുന്നില്ലേ കണ്ടോ? എന്താ വാങ്ങിയാ എത്ര എന്നിട്ട്? ഈ ആരോടെ എന്തൊക്കെ പറയണം പറഞ്ഞിട്ട്, ആരോടെ എന്തൊക്കെ പറയണം പറഞ്ഞിട്ട്
ഇവിടെയൊക്കെ എന്റെ ടോപ്പ്.
കാണിച്ചെടുക്കേ. അതാ ഓള് പോയിട്ടോ, ഓള് നോക്കണെന്നല്ലേ ഈ പറയണത്.
ഇവിടെയൊക്കെ ടോപ്പ്.
ഈ ഓ ആർക്കാ കാണിച്ചെടുക്കണ? അപ്പോ അഞ്ചു മേമയ്ക്ക് കാണിച്ചെടുക്കേ.
ഇങ്ങനെയാണ് ഇത്.
എങ്ങനെ കുളിക്കാൻ നോക്കട്ടെ, എങ്ങനെ കുളിക്ക അമ്മമ്മ കാണിച്ചു കുളിക്കുന്ന കാണിച്ചു നോക്കിക്കോളൂ.
ആ, എന്തോരു വാസന, എന്തോരം വാസന.
അമ്മമ്മ കുളിക്കുന്ന കാണിച്ചു, കുളിക്കുന്ന കാണിച്ചെടുത്താ എങ്ങനെ കുളിക്കുക?
എങ്ങനെ കുളിക്കുക?
ഉം. ഉം. ഇങ്ങനെ.
മേലൊക്കെ ഇങ്ങനെ.
ഈ ആർക്കാ കാണിച്ചു കൊടുക്കണേ? വേഗം കാണിച്ചു കൊടുക്കുന്ന.
ഇവിടെയൊക്കെ.
ഇതിലൊക്കെ
അയ്യോ ബാക്ക് ക്യാമറയാണ്, അപ്പൊ കാണില്ലേ. ഓൾ എന്നോട് മുണ്ടണന്നല്ലെന്ന് തെറ്റിക്ക് തോന്നണു.
ഇവിടെയൊക്കെ ടോപ്പ്.
മേമ തേക്കണ്ട അവിടെ.
ചെക്കുണ്ണിക്ക് തേക്കാൻ എത്രേ ഇവിടെ എടുത്തേക്ക ഇവിടെ.
അല്ലത്ത് വേദന.
ഞങ്ങളെ കുളി നിന്നൊക്കെ പോയിട്ട് സോപ്പ് ഇനി
അയ്യ അപ്പൊ ചെക്കുണ്ണിക്കോ?
അല്ലത്ത് വേദന.
ഒറ്റ സോപ്പില്ല.
തെക്കുണിക്ക് ഞങ്ങൾ വേറെ വാങ്ങിത്തരാം. ഈ കുളിച്ച ബാക്കി സോപ്പാന്താ തെക്കുണിക്ക് തേക്കുക
അത് കുഞ്ഞി.
അന്റെ ചെക്കണിക്കല്ലേ, ഇവിടെ ചെക്കണിക്കാണേ.
എന്റെ കുഞ്ഞി.
കണ്ടോ? അപ്പൊ മേമയുടെ തെക്കുണിക്കാരെ വാങ്ങി കൊടുക്കുക? മേമയുടെ തെക്കുണിക്ക് വാങ്ങി തരാ പറ. വേറെ ചന്തള സോപ്പ് വാങ്ങി തരാ പറ.
രണ്ടല്ല ടോപ്പ്.
ദീമണിയെ അഞ്ചു മേമക്ക് ചെക്കുണ്ണിയ പെണ്ണുണ്ണിയാ?
കുഞ്ഞി.
ഉറപ്പാ? അല്ലെങ്കിലോ
ഉറപ്പണിക്കൊരു ബിരിയാണി വാങ്ങി തരണം പറ.
മാളുവോ? മാളു പറ, ചെക്കുണ്ണിയ പെണ്ണുണ്ണിയാ?
പെണ്ണ്.
അല്ല ഇവരോട് ചോദിക്കണ്ടേ, ഇവരെ മനസ്സിലേക്ക് പറയണ്ടേ.
പെണ്ണ് പെണ്ണ്.
കുട്ടികളെന്താ പറയുന്നത് അറിയണ്ടേ? പറയടി, എന്ത് കുട്ടിയെന്ന് എന്താ അറിഞ്ഞു?
ഞാൻ പറഞ്ഞു.
കേട്ടില്ലല്ലോ.
എന്താ പറഞ്ഞ? ഞങ്ങളാരും കേട്ടില്ല. പെണ്ണുണ്ണിയാ?
ഏ,
അല്ല് പറ, ചെക്കുണ്ണിയാ പെണ്ണുണ്ണിയാ? അണക്കെന്താ തോന്നണ്?
പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ.
അണക്കെന്താ തോന്നണ്? ഏ
പെണ്ണ്.
എനിക്ക് എന്ത് കുട്ടിയായാലും ഇപ്പൊ എന്താ നമുക്ക് പ്രശ്നം?
എനിക്കൊരു കുഴപ്പമില്ല. എന്നാലും നിങ്ങളൊക്കെ എന്താ ആഗ്രഹിക്കണ പറയട്ടെ. അക്കൂരുള്ള ഇടത്തുമ്പോ വരൂ പറയും.
ഞാൻ ഞാനൊക്കെ ആഗ്രഹിക്കണ ആദ്യം ഒരു ആൺകുട്ടിയാവട്ടെ എന്നുള്ളത്.
നിങ്ങക്കെന്താ? ആ ആ അതാണ് ഓരോരുത്തർ ചോദിക്കണത്.
ഞാൻ ആഗ്രഹിക്കുന്നത് പെൺകുട്ടിയാവട്ടെ എന്നാ.
ഇനി കുഞ്ഞാറ്റ പറ.
അത് എനിക്ക് പെൺകുട്ടിയാണേ.
അതൊന്നല്ല, പെൺകുട്ടികളാണ് ഏറ്റവും നല്ലത്.
ഔ
എന്റെ മകളെ പോലെ ഉദ്ദേശിച്ചത്.
ആ ഏ
പെൺകുട്ടി നല്ലതാണ് കാര്യം ശരി, ഒരു ആൺകുട്ടിയാവണം ആദ്യം.
അതൊന്നല്ല,
എന്നാലും
അത് അതല്ല, നിങ്ങളെ അഭിപ്രായം പറഞ്ഞാ മതി. എന്തായാലും ഇപ്പൊ ഇനി മാറ്റാൻ പറ്റില്ലല്ലോ ഉള്ളത്.
അല്ല, പെൺകുട്ടിയാണെച്ചെങ്കിൽ അമ്മയ്ക്കാക്കാം.
അമ്മയ്ക്ക്
പിന്നെ
ആര്?
നിക്ക്, നിങ്ങളടുത്തൊക്കെ ചോദിക്കാ, ചോദിക്കുമ്പോ പറഞ്ഞ കുഞ്ഞാറ്റ പറ.
ചെക്കൻകുട്ടിയാണ് അതാ വെറുതെ
അമ്മമ്മ പറയ്. അമ്മമ്മക്ക് എന്താ?
എനിക്ക് എന്ത് കുട്ടിയെങ്കിലും വേണ്ടി,
അങ്ങനെ പറയല്ലേ, അങ്ങനെ
ആ ഒന്നല്ല, ഏതെങ്കിലും ഒന്ന് അമ്മമ്മക്ക് ആഗ്രഹമുള്ളത് പറയണം വെറുതെ.
എനിക്ക് ആഗ്രഹം ചെക്കൻ കുട്ടിയാണ്.
ചെക്കൻകുട്ടി. ഇനി അമ്മയ്ക്കോ?
എനിക്ക് ചെക്കൻ കുട്ടി.
സഞ്ജനക്കോ?
കൂടുതൽ അഭിപ്രായം ചെക്കൻ
ഏ ആ ഈ
പെൺകുട്ടിയാ.
അപ്പൊ
പെൺകുട്ടി ഓള് പറയണേ. പക്ഷെ ഇക്കില്ലേ, എനിക്ക് പെൺകുട്ടി വേണമെന്നാണ്. പക്ഷെ ചെക്കൻകുട്ടി ആണെന്നാണ് എനിക്ക് തോന്നുന്നത് അഞ്ചിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട്.
എനിക്കത് തോന്നുന്നുണ്ട്, എനിക്കും അത് തോന്നുന്നുണ്ട്.
ഒരു വെള്ളം കൊണ്ട് കളയാക്കാം.
അത് സത്യാട്ടോ.
അപ്പൊ നിങ്ങളേക്ക്
ഇനി നോക്കാം.
എനിക്ക് ആഗ്രഹം എന്നല്ല, പെൺകുട്ടികളെ
ഇനി അഞ്ചു പറ, ഏത് കുട്ടിയെന്ന്. അഞ്ചിന്റെ അറിയണല്ലോ.
അവൾക്ക് ആൺകുട്ടി ആഗ്രഹം അല്ല,
ആഗ്രഹല്ല, എന്താന്നുള്ളത് പറയട്ടെ.
എന്ത് കുട്ടിയായാലും
അല്ല അതൊക്കെ അറിയാറുണ്ട് അവൾക്ക്. അതാണ് അവളൊന്നും
പറ.
എന്ത് കുട്ടി ആയാലും കുഴപ്പമില്ല, പക്ഷെ ഒരു ആൺകുട്ടി.
ആദ്യത്തെ അല്ല, എന്ത് കുട്ടിയാലും പ്രശ്നമില്ല.
കേക്കിനില്ല അഞ്ചോ? ഏടത്തിയമ്മ വായ തലക്കണേ.
പിന്നെ സർവ്വസാധാരണ ഒരു പെൺകുട്ടിയാവുമ്പോ രണ്ടാമത്തെ ആൺകുട്ടി ആവാൻ ആഗ്രഹിക്കും, അത് സർവ്വസാധാരണ.
അതല്ല, പറ പറ, ഏതാവും പറ.
പെൺകുട്ടികളാ നല്ലത്, പക്ഷെ ആൺകുട്ടിയെ പോകും.
ആ ഞാൻ അഞ്ചു ഒരേപോലെ പറഞ്ഞു. ഓ നല്ലതെന്നൊക്കെ എനിക്ക് അതുകൊണ്ടെന്നല്ല, സ്വഭാവം നോക്കിയിട്ടെന്നല്ല ഞാൻ പറഞ്ഞു.
അതൊന്നല്ല, അവൾക്ക് ആൺകുട്ടിയാണ്.
എനിക്കിന്റെ ആഗ്രഹം പറഞ്ഞു പെൺകുട്ടി വേണമെന്ന്. ഏതാണെങ്കിലും ഞാൻ തല്ലി ശരിയാക്കിക്കോളാം.
പക്ഷെ സൈത്തിന്റെ അവസ്ഥയ്ക്ക് അവൻ ആരെ ആൺകുട്ടി കൊടുക്കണം. എന്നിട്ട് അവനെ ഇങ്ങനെ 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 ആക്കണം.
കുഞ്ഞാറ്റ ഉള്ളതാണെങ്കിൽ ഈ കല്യാണം ശരിയാവില്ല.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇട്ട വിവാദമാവും.
ഇതാ ഇതിലിരിക്കണ്ട, ഇത് മറിയും നോക്കിയതാ.
എന്തിട്ടാല്
പെൺകുട്ടിയെ നല്ലതെന്നൊക്കെ പറഞ്ഞ.
അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണേ. ഞാൻ ഏതാണെങ്കിലും കണക്കാ, ഒക്കെ ചേട്ട സ്വഭാവ ഇവിടുത്തെ അല്ലേ.
സത്യം.
അല്ല, അതൊക്കെ ഞങ്ങളെ അഭിപ്രായമൊക്കെ പറഞ്ഞു.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സൈത്തിന്റെ
ഇനി അഞ്ച് അഞ്ച് എൻ്റെ പറഞ്ഞു
അവള് പറഞ്ഞേ, ആ ഞാൻ എന്റെയും പറഞ്ഞേ എനിക്ക് പെൺകുട്ടി വേണമെന്നാണ് ആഗ്രഹം, പക്ഷെ ചെക്കൻകുട്ടിയാന്ന് തോന്നുന്നുണ്ടെന്ന് അഞ്ചുന്റെ എക്സ്പ്രഷനെ കണ്ടിട്ട് കണ്ടില്ലേ.
എനിക്കങ്ങനെ തോന്നി.
അത് പൊന്നെ വീഴും.
പിന്നെ രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ആഗ്രഹം പറയാ.
ഇത് വെച്ചിട്ടേ പറ്റൂ. നമ്മൾ അപ്പത്തന്നെ അത് പോയി അത് വേണ്ടി തന്നെ നിങ്ങൾ മാറ്റി മാറ്റി.
ഇപ്പം ഇന്ന് രാവിലെ നല്ല ചൂട് ദോശയാണ്. അമ്മ ഒന്നുണ്ടാക്കി നല്ല അടിപൊളി വ്യൂ കിട്ടട്ടെ. റാഗിയാണ്, അടിപൊളി.
അവര് കഴിക്കൂല.
ഇതെന്താ മലയാളി മങ്കേ?
അതാ ബാക്കിലെ കോട്ടേണേ, ബാക്കിലെ കോട്ടേണേ.
ഇങ്ങോട്ട് വാ, ഞാൻ നിൽക്കണം.
ഇനി ആരാ മേക്കപ്പ് ഇട്ട് തരിക? ധീമണിയെ സഞ്ചാന്റിയോ? അതാ ഞാനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പൊക്കണ്ട പൊക്കണ്ട. ആ അങ്ങനെ നമുക്കിന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ജസ്പീറിൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കണം, ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിക്കണം. ഇതെന്താ അവിടെ നോക്കണതാ?
ഷർട്ട് ഞാൻ കൊടുത്തിട്ടല്ല.
പറഞ്ഞോ, ഏതാ പറഞ്ഞോ? എനിക്കേതാ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ പറഞ്ഞു.
ഇതിന്റെയൊക്കെ കുണ്ട എവിടെ?
അത് നമുക്ക് പറ്റി. അയ്യ അത് രസമല്ലടാ. നിക്കും. ഇതെങ്ങനെ എന്തോ ഇത് രസമുണ്ട്. പക്ഷെ എന്നാലും ഇത് നല്ല ഇതാണ് രസമുള്ള പോലെ തോന്നുന്നു. അന്ന് ഇതെടുക്കുക എന്നാ എന്നാ എടുത്തോ. അങ്ങനത്തെ കണ്ടില്ലേ അവര്? ആ കണ്ടില്ലേ? ഏ എന്ത് അങ്ങനെ നമ്മൾ സുലൈത്താത്തയുടെ അവിടുത്തെ ഇതിന് വരികയാണ്. നമുക്ക് സാലഡ് കണ്ടറിയില്ലേ?
ഞാൻ നോക്കി നോക്കിയിട്ടില്ല, നോക്കിയിട്ടില്ല. ഇതിലേക്ക് നോക്ക്.
ഇന്നെടുക്കേ.
കൊറേ ദിവസം എന്റെ കുട്ടീനെ കണ്ടിട്ടേ എന്റെ കുട്ടി ചിരിക്കണൊക്കെ മാളോ വിട അതിനെ. കുട്ടിച്ചേട്ടത്തേക്ക് ഓടി വരികയാണ് എന്റെ കുട്ടിയെ. എന്റെ കുട്ടി ഇങ്ങോട്ട് ഓടി വന്നാ വാമിയേ. എന്റെ കുട്ടിച്ചേട്ട കുട്ടി ഒരു ഉമ്മ എന്നാ കുട്ടിച്ചക്ക് ഓടി വായോ. തെറ്റി എന്നോട് റോസും റോസൊക്കെ ഇട്ടിട്ട് ആരാന്ന് വിചാരം. കുട്ടിച്ചക്ക് ഒരു ഉമ്മാട്ടിക്ക, കുട്ടിച്ചക്ക് ഒരു ഉമ്മാട്ടിക്ക എന്റെ കുട്ടി തിണ്ടത്തേക്കൊക്കെ ഒറ്റയ്ക്ക് കയറാനായി. ഞാൻ തെറ്റി.
ടിഷ്യൂ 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 തല്ലി.
ഈ വിട അതിനെ ഉന്തിരണ്ടേ. അവളെത്തിയോക്കട്ടെ. ഈ മാളു ഇനി സുയിപ്പാണ്. ഒന്ന് മാറിക്കോ മുമ്പൊന്ന് മാളുവോ. ദബടെ ദബടെ ഇവിടെ ഇവിടെ വന്നിണ്ടോ? ഇവിടെ ഇപ്പുറത്ത് വന്നേ. ആ അതിനെ പോയേക്കാ, അതിനെ പോയേക്ക എന്റെ കുട്ടി. ആ ആ പോയേക്കാ പോയേക്കാ.
നോക്കെ നോക്കെ.
അതാ കണ്ടു, രണ്ടാളും കണ്ടു.
ഇനി അപ്പുറത്തൂടെ പോയേക്കാ, അപ്പുറത്തൂടെ പോയേക്കാ.
പുളിങ്ങ.
മാള് മാറിക്കും. മാള് മാള് ചേച്ചിന്റെ അടുത്തല്ലേ ഞാൻ പറയണേ. ആ അപ്പുറത്തൂടെ പോയേക്കാ. അന്റെ സ്വയിപ്പ ഉണ്ടാക്കി അപ്പഴേക്ക് മാളു
ടിഷ്യൂ അപ്പിച്ചി.
യോതല അപ്പുക്കുട്ടന്റെ മാതിരി തലയിലും കെട്ടി നടക്കണോട്. അതാ വിളിക്കണു, വാമീനെ വിളിക്കണു, വാമീനെ വിളിക്കണു ജ്യൂസിലി.
പോണ്ടാന്ന്.
അതാ
എന്റെ മകളല്ലേ, എന്റെ പേരക്കുട്ടിയല്ലേ, അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക.
ഇനി അപ്പുറത്ത് കൂടെ വരൂ. അതാ കുഞ്ഞാ കുഞ്ഞാ, ആ രണ്ടെണ്ണം എടുത്തിട്ട് ഒപ്പിടുക. ഇങ്ങോട്ട് നോക്ക്, സൈത്തുടിച്ച കാണിച്ചേ ഇതിനെ പോണെന്ന് കേട്ടോ. ഇത് നോക്ക്, അതപ്പൊ നിന്നോ. ഇത് കൂടെ പോവുകയാണ്. ഇതാണ്ടോ, ഇത് നോക്ക്, ഇത് കൂടെ ഓട്ടയാണ് കണ്ടോ, ഇത് കൂടെ ഓട്ടയാണേ. ഇത് ഈ പിടിച്ചിട്ട് ഇതിനിടുമ്പളേ നോക്കിക്കോ, സൈത്തുടിച്ച കാണിച്ചരാ കേട്ടോ. ഇത് നോക്കാ, ഇത് നോക്കേ, നോക്കേ, ഇത് നോക്ക്, കണ്ടോ താഴെ പോണുണ്ടോ? ഇതാണ്ടോ, ഇതാണ്ടോ, നോക്ക്, ഇതാണ്ടോ, കണ്ടോ താഴെ പോവാണേ. അതാണേ, അതാണ് സംഭവം. എന്നാ ഇനി ഇതില്ലേ, ഇത് പൊത്തി പിടിക്ക ഇവിടെ. ഇത് പൊത്തി പിടിച്ചിട്ട് ഇതിങ്ങനെ പൊത്തി പിടിച്ചിട്ട്, ആ ഇനി ഇത് പിടിച്ചാ അടി പിടി. ആ
അങ്ങനെയല്ല, ഒരു അടപ്പുണ്ട്, അതാ.
ആ അടി പിടിച്ചോ, അടി പിടിച്ചോ, അടി പിടിച്ചോ.
ഇപ്പൊ പറഞ്ഞു.
ഇനി മാറിക്കേ, ഇനി അടട്ടോ. കുഞ്ഞാറ്റേ, ഈ മാളിനെ എന്താ വിളിച്ചേ? കുഞ്ഞാറ്റേ, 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 ഈ മാളിനെ എന്താ വിളിച്ചേ? എന്താ ജീവി എന്നൊക്കെ വിളിച്ചതറേ? ഓളെന്നെന്താ കാട്ടി? അപ്പൊ ഈ ജീവിയല്ല? ആ മാളോ ഇങ്ങോട്ട് വാ. ഈ ഇവിടെ എന്താ കാട്ടി പറ, സത്യം പറഞ്ഞോ. കുഞ്ഞാറ്റെ എന്തോള് കാട്ടി? ഓളൊന്നും കാട്ടാ, ഈ വെറുതെ വിളിക്കുക. ആ അങ്ങനെ കാട്ടിയ ജീവി തന്നെ പറയാട്ടോ. ഒന്നിനും കാണിക്ക് കുഞ്ഞാറ്റ, ഒന്നിനും കാണിക്ക് കുഞ്ഞാറ്റ, ഒന്നിനും കാണിക്കേ,
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്,
ഒന്നുകൂടി കാണിക്ക് കുഞ്ഞാറ്റേ. അങ്ങനെ കാട്ടി, അങ്ങനെ കാട്ടി,
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. പന്തൽ
അങ്ങനെ കാട്ടിയ ജീവി എന്നൊക്കെ വിളിക്കും. പിന്നെ വേറൊരു കാര്യം, മനുഷ്യന്മാരും ജീവജാലങ്ങളൊക്കെ ജീവികൾ തന്നെയാണ്.
അതാ
ചെടി, സസ്യങ്ങള്, ഏ മൃഗങ്ങള്, സസ്തനികള്, ഇതൊക്കെ ജീവികളാണ്.
സ്വാമി
അപ്പൊ ജീവിന്ന് വിളിച്ചിരിക്കുന്ന കാര്യാണ്, മനസ്സിലായോ?
അവരങ്ങനെ വിളിക്കലുണ്ട്.
അതാ അതാ അവര് ജീവിയാണ്. ഈ ചോദിച്ചോക്കാ, അവര് ജീവി എത്രയി? കുഞ്ഞാറ്റ ജീവി എത്രയി? അപ്പൊ ഈ ജീവി ഏ
അത് അങ്ങനല്ല, അവര് ഏന്ന് വിളിക്കണ്ടല്ലോ.
അത് ഈ അനിയത്തിയല്ലേ, ഈ ചേച്ചിയാ? എല്ലാരും കാട്ടണ ഈ കേട്ടോ. ഏ നാളെ ഓള് ഇതിനെ ഒന്നിടാതെ നടന്ന ഈ നടക്കോ? ഏ ഓള് നടക്കണ്ടെങ്കിൽ നടക്കോ ഒന്നിടാതെ? ആ പിന്നെന്താ, ജീവിന്ന് വിളിച്ചാ അത്ര വലിയ തെറ്റൊന്നല്ലേ, മനസ്സിലായോ? ജീവുള്ളതൊക്കെ ജീവികളാണേ.
മറ്റേ ജീവി വിളിക്കുന്നു.
മറ്റേ ജീവി ഏതാ? മറ്റേ ജീവി എന്ന് പറഞ്ഞാ ഏതാറാ അനക്കറിയാത്? ആ ബാക്കി എല്ലാരും ജീവികൾ തന്നെയാണ്. വൃക്ഷങ്ങള്, വൃക്ഷ എന്താ പറയാ, ചെടികള്, പിന്നെ അതുപോലെ പക്ഷികള്, മൃഗങ്ങള്.
കൊറേ ദിവസമായി ഒറാങ്കുട്ടത്തി ഒറാങ്കുട്ടത്തി വിളിച്ചോണ്ട്.
അതാ അതാ വിളിക്കണേ ഒറാങ്കുട്ടെന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയോ?
എനിക്കറിയാം.
എന്താണ് പറയുന്നത്?
കൊരങ്ങൻ.
ആ നമ്മളൊക്കെ എങ്ങനെ പരിണമിച്ചു വന്നത്? കൊരങ്ങനെന്നാണ്. ഞങ്ങൾ ആദ്യം കുഞ്ഞേട്ടനെ കളിയാക്കാന്നല്ലോ ഒറാങ്കുട്ടെന്ന് വിളിച്ചിട്ട്. ഇപ്പൊ എന്നെ വിളിക്കണ അത്രല്ലേ ഉള്ളൂ. ഇനി നാളെ വേറെ കുട്ടി വരുമ്പോ മാ ദീനെ വിളിക്കും, അപ്പൊ ഈ വിളിക്കും. അതിനെന്തിനാ അത്ര പ്രശ്നമാക്കണേ? അപ്പൊ ഈ തിരിച്ചെന്താ പറഞ്ഞിട്ട്?
ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല.
അപ്പൊ ഇങ്ങനെ കാട്ടിയതോ? ഇവരെ കാട്ടണ പോലെ ആ എങ്ങനെ കാട്ടിയത്? ആ എക്സ്പ്രഷൻ എങ്ങനെ കാണിക്ക്?
ഞാൻ ഏന്നൊന്നും കാണിച്ചിട്ടില്ല.
ഇവരെങ്ങനെ കാണിക്കല എന്റെ അടുത്ത്?
അവരങ്ങനെ
ആ എങ്ങനെ മോൻ കൊണ്ട് കാണിക്കാ എങ്ങനെ നോക്കട്ടെ.
ഏയ്.
ആ അങ്ങനെ കാണിക്കുകയാണെങ്കിൽ പിന്നെ എന്തായാലും ഒരു ബുദ്ധിമുട്ടാവും അതല്ലേ?